ഈ ഒരു കറി ഉണ്ടെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിന് ഏതൊരു ഐറ്റത്തിൻ്റെ കൂടെയും അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടി ഒരു കിഴങ്ങ്, ഒരു സവാള, ഒരു ക്യാരറ്റ്, 2 പച്ചമുളക് ഇത്ര എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചെടുത്തതും കൂടി ഇതിലേക്ക് അങ്ങിടാം. ഇഞ്ചി ഇട്ട് ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറികൾ ഓരോന്നായി ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ സവാളയും പച്ചമുളകും കൂടി ഇട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഒന്ന് നന്നായി വഴറ്റിയെടുക്കാം. സവാള ഒന്ന് വഴണ്ട് വരുന്ന നേരത്ത് നമുക്കിതിലേക്ക് ബാക്കിയുള്ള ക്യാരറ്റും കിഴങ്ങും അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്ക് ചെറിയ തീയിലിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. എല്ലാം ഒന്ന് വഴണ്ട് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. വെള്ളം അധികം ആവണ്ട. വെള്ളവും ചേർത്ത് കുക്കറങ്ങ് അടച്ച് വെച്ച് 2 വിസിൽ വരുത്താം. ആ സമയം കൊണ്ട് നമുക്ക് അരമുറി തേങ്ങ തിരുങ്ങിയതിലേക്ക് അര ടീസ്പൂൺ പെരിഞ്ചീരകവും അര ടീസ്പൂൺ കുരുമുളകും കൂടി ചേർത്ത് അതോടൊപ്പം അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് നന്നായി അരച്ചെടുക്കാം. ഇനി പച്ചക്കറികൾ വെന്തിട്ടുണ്ടാവും. അതിലേക്ക് ഈ അരച്ച കൂട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. അരപ്പ് ചേർത്ത് ആവശ്യമെങ്കിൽ കുറച്ച് വെള്ളം കൂടി ചേർത്ത് നമുക്ക് ഈ ഒരു പരുവത്തിൽ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യാം. കറി തിളച്ച് പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് നമുക്കൊന്ന് താളിച്ചൊഴിക്കണം. കടുക് പൊട്ടിച്ച് കറിവേപ്പിലയും ചെറിയുള്ളിയും മൂപ്പിച്ച് ഇതിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ അതും കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായൊരു വെജിറ്റബിൾ കറി തയ്യാറായിട്ടുണ്ട്. പുട്ടിൻ്റെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ.